നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. പ്രേക്ഷകരെ ഏറെ ആവേശത്തിലാഴ്ത്തിയ സീസണായിരുന്നു big boss Malayalam season നാല്. മത്സരാർത്ഥികൾ തമ്മിലുള്ള വാശിയേറിയ പോരാട്ടങ്ങളും ടാസ്കുകളും പ്രകടനങ്ങളും ഒക്കെയായി വലിയ ആരവം തന്നെ ഷോയ്ക്ക് തീർക്കാൻ സാധിച്ചിരുന്നു. മാത്രമല്ല, നിരവധി പ്രത്യേകതകളും ഈ സീസണിലുണ്ടായിരുന്നു. സഹ മത്സരാർത്ഥിയെ കായികമായി കയ്യേറ്റം ചെയ്തതിന് ഒരു മത്സരാർത്ഥിയെ പുറത്താക്കിയതും ഒരാൾ സ്വന്തം ഇഷ്ടപ്രകാരം വാക്കൌട്ട് ചെയ്ത് പോയതും ഈ സീസണിലായിരുന്നു. മറ്റൊരു വലിയ പ്രത്യേകത ഈ സീസണിന്റെ വിജയി ഒരു വനിതാ മത്സരാർത്ഥിയാണെന്നതായിരുന്നു. ബിഗ് ബോസ് സീസൺ നാലിൽ ദിൽഷ പ്രസന്നനായിരുന്നു വിജയിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. തുടക്കത്തിൽ വലിയ പ്രകടനമൊന്നും പുറത്തെടുക്കാൻ കഴിയാതിരുന്ന ദിൽഷ സഹ മത്സരാർത്ഥിയും ഷോയിലെ തന്റെ അടുത്ത സുഹൃത്തായ റോബിന്റെ പുറത്താക്കലോട് കൂടിയായിരുന്നു മികച്ച ഗെയിമർ എന്ന നിലയിലേക്ക് ഉയർന്നത്. എന്നിരുന്നാലും ദിൽഷയ്ക്കായിരുന്നില്ല ബിഗ് ബോസ് പട്ടം കിട്ടേണ്ടിയിരുന്നതെന്ന വിമർശനം വ്യാപകമായി ഉയർന്നിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ നാലിൽ മികച്ച പ്രകടനം കൊണ്ട് പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ താരമാണ് blesslee. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലാണ് blesslee ബിഗ് ബോസിലെത്തിയത്. ഷോയുടെ ഫസ്റ്റ് റണ്ണറപ്പായിട്ടായിരുന്നു blesslee ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയത്. ഇപ്പോഴിതാ ഷോ കഴിഞ്ഞ വർഷങ്ങൾക്കിപ്പുറം തന്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് താരം. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു blesslee മനസ്സ് തുറന്നത്. ബിഗ് ബോസ് എന്നത് ജീവിതത്തിലെ ഡൗൺഫോൾ ആയേനെ. ഹൗസിൽ പോയില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ മുഴുവൻ അല്ലെങ്കിൽ ഏഷ്യ മുഴുവൻ ഞാൻ ഫേമസ് ആയേനെ. ഇപ്പോൾ കേരളത്തിൽ മാത്രമേ ഫേമസ് ആയിട്ടുള്ളൂ. ബിഗ് ബോസിൽ അല്ലാതിരുന്നുവെങ്കിൽ റഷ്യൻ പ്രസിഡന്റും യു എസ് പ്രസിഡന്റും ഒക്കെ എന്തായിരിക്കും ചെയ്യുന്നത് എന്നായിരിക്കും ഞാൻ ചിന്തിക്കുക. ബിഗ് ബോസിലായിരുന്നപ്പോൾ മീര കറിയാണോ വെച്ചത്, ബാത്റൂം ആരാ കഴുകിയത് എന്നൊക്കെയാണ് ചിന്തിച്ചിരുന്നത്. ആവശ്യമില്ലാത്ത ലൂപ്പിൽ ഞാൻ പോയി പെട്ടുപോയി. ആളുകൾ എന്നെ സ്നേഹിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നാൽ എനിക്ക് അതിനേക്കാൾ മികച്ചത് ചെയ്യാലോ എന്ന് തോന്നി. സാരമില്ല, എനിക്ക് ഇനിയും ചെയ്യാനാകുമല്ലോ. അനിയൻ നല്ല കഴിവുള്ള വ്യക്തിയാണ്, നന്നായി സംവിധാനം ചെയ്യും, പാട്ട് പാടും. അവൻ ആസിഫ് അലിയെ പോലെ ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ബിഗ് ബോസിന് ശേഷം സിനിമയിൽ എനിക്ക് നിരവധി അവസരം വന്നു. ഒരു പരസ്യത്തിൽ ഞാൻ അഭിനയിച്ചിരുന്നു. എനിക്ക് എന്റെ അഭിനയം ഇഷ്ടപ്പെടാത്ത സാഹചര്യങ്ങളിൽ പക്ഷേ റീടേക്ക് വേണമെന്ന് പറയാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. സ്വന്തമായി ചെയ്യുമ്പോൾ നമുക്ക് കുറെ കൂടി സ്പേസ് കിട്ടും. കാറ് വാങ്ങി ഇനിയൊരു വീട് വാങ്ങണമെന്നാണ് ആഗ്രഹം. അനിയനും ഞാനും ഒരുപോലെയാണ്. എന്നാൽ ഫീലിംഗ് വൈസിൽ അവൻ ആളുകളോട് എമ്പതിയും സിമ്പതിയും ഒക്കെയുണ്ട്. അനിയത്തിയൊക്കെ എന്തൊക്കെ പറഞ്ഞാൽ അവൻ ഇമോഷൻ വെച്ചാണ് ചിന്തിക്കുക. പക്ഷേ ഞാൻ ലോജിക്കലാണ്. അവൻ എല്ലാം ഹൃദയത്തിലെടുക്കുന്ന ആളാണ്. ബിഗ് ബോസിന് മുൻപ് എല്ലാം ഹൃദയത്തിലെടുക്കുന്ന ആളായിരുന്നു ഞാൻ. എന്നാൽ ബിഗ് ബോസിൽ പോകണമോ എന്ന് എന്നോട് ചോദിച്ചാൽ പോകണമെന്നാണ് ഞാൻ പറയുക. കാരണം നിങ്ങൾക്ക് കൂടുതൽ അവസരം കിട്ടും. അവർ നിങ്ങളുടെ സ്വഭാവം കൂടി മനസ്സിലാക്കിയിട്ടേ കയറ്റിവിടൂ. അലമ്പാണെങ്കിൽ പുറത്താക്കും. പത്ത് വർഷം കഴിയുമ്പോൾ ഞാൻ എവിടെ ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ ചൈനയിലായിരിക്കും. എ ഐ പോലുള്ളതൊക്കെ എനിക്ക് ഭയങ്കര താല്പര്യമാണ്. പിന്നെ എക്സ്പോർട്ടിങ്ങോ ഇമ്പോർട്ടിങ്ങോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമായിരിക്കും. ഇഷ്ടമുള്ളത് അന്വേഷിച്ചു പോകുന്നയാളാണ് ഞാനെന്ന് എന്നെ പരിചയമുള്ളവർ പറയാറുണ്ട്. സന്തോഷ് ജോർജ് കുളങ്ങരയെ കണ്ട് ഞാൻ ഇൻസ്പയർ ആയിട്ടുണ്ട്. ജീവിതത്തിൽ മടിയുണ്ട് മരിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ അന്വേഷിക്കാറുണ്ട്. ബ്രയാൻ ജോൺസൺ എന്ന് പറഞ്ഞിട്ടുള്ള കുറെ ആൾക്കാർ മരിക്കാതിരിക്കാനുള്ള മൂവ്മെന്റിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. നമ്മൾ കൺസ്യൂം ചെയ്യുന്നതാണ് നമുക്ക് വരുന്നത്. മലയാളികൾക്ക് ഇത്രയും ബുദ്ധിയും ആയുസ്സും ഒക്കെ ഉള്ളത് തേങ്ങ കഴിക്കുന്നത് കൊണ്ടാണെന്ന് തോന്നാറുണ്ട്. തേങ്ങയ്ക്ക് ആയുസ് എഴുപത്തിരണ്ട് വയസ്സ് വരെയാണ്. അതാണ് നമുക്കും ലഭിക്കുന്നത്. ഒലിവ് ഓയിൽ കഴിച്ചാലും ലൈഫ് എക്സ്പെക്ടൻസി കൂട്ടാം. നൂറ് വർഷം വരെയുള്ള വിത്ത് കഴിക്കുമ്പോൾ നമുക്കും ആയുസ് കൂടുവാണ്. അതാണ് എന്റെ ചിന്ത. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിച്ച് എന്റെ മണ്ടത്തരങ്ങളിലാണ് ഞാൻ ജീവിക്കുന്നതെന്നും ബ്ലെസ്ലി പറയുന്നു. അതേസമയം അച്ഛനുമായുള്ള ബന്ധത്തെക്കുറിച്ച് ബ്ലെസ്ലി പലപ്പോഴും തുറന്നു പറഞ്ഞിരുന്നു. ബിഗ് ബോസിൽ ഏറെ ആരാധകരുള്ള മത്സരാർത്ഥിയായിരുന്നു ബ്ലെസ്ലി. റോബിനെ പോലെ തന്നെ തരംഗമാകാൻ ബ്ലെസ്ലിക്കും സാധിച്ചിട്ടുണ്ട്. ബിഗ് ബോസിനകത്തുണ്ടാകുമ്പോൾ റോബിനും ബ്ലെസ്ലിയും ദിൽഷയോട് പ്രണയം പറഞ്ഞിരുന്നു. എന്നാൽ ദിൽഷ ബ്ലെസ്ലിയെ സഹോദരനെ പോലെയാണ് കാണുന്നതെന്നാണ് പറഞ്ഞിരുന്നത്. ബിഗ് ബോസിന് പുറത്തു വന്ന ബ്ലെസ്ലി തന്റെ ലക്ഷ്യങ്ങൾക്ക് പിന്നാലെ പോയി. ഇടയ്ക്ക് റോബിനുമായി ഒരു പ്രശ്നമുണ്ടായിരുന്നുവെങ്കിൽ അത് പരിഹരിച്ചു. സോഷ്യൽ മീഡിയ ബ്ലെസ്ലിയുടെ വീഡിയോകൾ വൈറലാവാറുണ്ട്. അച്ഛനുമായുള്ള ബന്ധത്തെക്കുറിച്ച് ബ്ലെസ്ലി പലപ്പോഴും തുറന്നു പറഞ്ഞിരുന്നു. അതിർവരമ്പുകളില്ലാത്ത സ്നേഹമായിരുന്നു വാപ്പച്ചിയെന്ന് ബ്ലെസ്ലി നേരത്തെ പറഞ്ഞിരുന്നു. വാപ്പച്ചിയെ കത്തിയെടുത്ത് കുത്തിയാലും തിരിച്ച് സ്നേഹമായിരിക്കുമെന്നാണ് ബ്ലെസ്ലി പറഞ്ഞത്. വേറെ ഒന്നും ഉണ്ടാകില്ല. പിതാവിന്റെ പേര് സാബു എന്നാണ്. K S R T C ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന ആളാണ്. അൻപത് വയസ്സുണ്ടായിരുന്നു എന്നും ബ്ലെസ്ലി പറഞ്ഞിരുന്നു. പിതാവിന്റെ മരണം നേരിൽ കാണേണ്ടി വന്നതിനെ പറ്റി ബ്ലെസ്ലി തന്നെ ബിഗ് ബോസ് ഷോയിൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വിമർശനമുയർന്നപ്പോൾ പ്രതികരണവുമായി ബ്ലെസ്ലിയുടെ വീട്ടുകാരും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ബ്ലെസ്ലിയുടെ കൂടെ വീട്ടിൽ നിന്നും ആശുപത്രിയിലേക്ക് പോകവേ വഴിയിൽ വെച്ചാണ് പിതാവ് മരിക്കുന്നത്. വാഹനത്തിൽ നിന്നും പിതാവ് മറിഞ്ഞു വീണത് മുതൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. വാപ്പച്ചിയുടെ മരണം ബ്ലെസ്ലിയെ കാര്യമായി ബാധിച്ചിരുന്നു എന്നാണ് കുടുംബം പറഞ്ഞത്. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു ഉപ്പ മരിച്ചത്. അതിനുശേഷം ദിവസങ്ങളോളം ബ്ലെസ്ലിക്ക് ഉറക്കം പോലും ഇല്ലായിരുന്നു എന്ന് ഉമ്മ പറഞ്ഞിരുന്നു. മരണത്തെക്കുറിച്ച് ഉപ്പ സംസാരിച്ചപ്പോൾ അത് തമാശയായാണ് എടുത്തതെന്നായിരുന്നു ബ്ലെസ്ലി പറഞ്ഞത്. ധന്യയോടും ലക്ഷ്മിയോടും സംസാരിക്കുന്നതിനിടയിലായിരുന്നു ബ്ലെസ്ലി ഉപ്പയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചത്. നീ എന്തിനാണ് സിഗരറ്റ് വലിക്കുന്നത് എന്നൊക്കെ അദ്ദേഹം ചോദിക്കുമായിരുന്നു. ഞാൻ മരിച്ചുപോയാൽ സുനൈനയെ നോക്കണം, ഉമ്മയെ വേറെ കല്യാണം കഴിക്കാൻ സമ്മതിക്കരുത്, അവൾ അങ്ങനെ സുഖിക്കണ്ട, വീട് മകൾക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതൊക്കെ എന്തിനാണ് പറയുന്നത് എന്നായിരുന്നു ഞാൻ ചോദിച്ചത്. എനിക്കിനി ജീവിതത്തിലൊന്നും നേടാനില്ല, നാല് മക്കളെ നാല് വയസ്സുവരെ കളിപ്പിച്ചു, ഇനി എന്തിനാണ് ജീവിക്കുന്നത് എന്നായിരുന്നു വാപ്പ ചോദിച്ചത്. സീസൺ നാലിൽ റണ്ണറപ്പായിരുന്ന ബ്ലെസ്ലി എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഡിലിജന്റ് ബ്ലെസ്ലി ഗായകൻ, സംഗീത സംവിധായകൻ എന്നീ നിലകളിൽ നന്നേ ചെറുപ്പത്തിൽ തന്നെ അറിയപ്പെട്ടു തുടങ്ങിയ താരമാണ്. ഗെയിം കളിച്ച ആരാധകരെ സംബന്ധിച്ച ചുരുക്കം ചില മത്സരാർത്ഥികളിൽ ഒരാൾ കൂടിയായിരുന്നു ബ്ലെസ്ലി. വിന്നറാകാൻ കഴിഞ്ഞില്ലെങ്കിലും ജനഹൃദയങ്ങളിൽ ഒന്നാം സ്ഥാനം ബ്ലെസ്ലിക്ക് ലഭിച്ചെന്നാണ് താരത്തിന്റെ ആരാധകർ പറയുന്നത്. പലപ്പോഴും ടാസ്കുകളിൽ ആരും കണ്ടിട്ടില്ലാത്ത ലൂപ്പ് ഹോൾ വരെ കണ്ടുപിടിച്ച് വിജയിക്കാൻ ബ്ലെസ്ലിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബ്ലെസ്ലിയുടെ കരിയറിലും ജീവിതത്തിലും വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്. ബിഗ് ബോസിന് ശേഷം വിദേശ രാജ്യങ്ങളിലടക്കം ബ്ലെസ്ലി ഷോകൾ അവതരിപ്പിച്ചു. സംഗീതവും യാത്രകളും എല്ലാമായി ജീവിതം ആഘോഷിക്കുകയാണ് ബ്ലെസ്ലി. തന്റെ യാത്രകൾക്ക് കൂട്ടായി ഒരു പുത്തൻ കാറ് കൂടി വാങ്ങിയ സന്തോഷവും ബ്ലെസ്ലി പങ്കുവച്ചിരുന്നു. ഇന്ത്യ മൊത്തം തരംഗമായി കൊണ്ടിരുന്ന മഹീന്ദ്രയുടെ ഇലക്ട്രിക് എസ് യു വി ആയ ബി ഇ സിക്സ് ആണ് ബ്ലെസ്ലി സ്വന്തമാക്കിയിരിക്കുന്നത്. പുത്തൻ കാർ വാങ്ങിയ സന്തോഷം തന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവച്ചിരുന്നു. മാതാവ് നജ്മയുടെ കൂടെ മഹീന്ദ്ര ഡീലർഷിപ്പിലെത്തിയാണ് താരം പുത്തൻ കാറിന്റെ താക്കോൽ സ്വീകരിച്ചത്. കാറ് ഡെലിവറി എടുത്ത ശേഷം അതിൽ ചീർപ്പാഞ്ഞു പോകുന്ന ബ്ലെസ്ലിയെയും വീഡിയോയിൽ കാണാമായിരുന്നു.